നമസ്കാരം. ഗിർ സുധാകരന്റെ കാര്യം കട്ടപ്പുക തന്നെയാണ്. ദൃശ്യം കണ്ടില്ലേ? പൊന്നോ, സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ള ചർച്ചകൾ സജീവമായിരിക്കെ ഒരു ശബരിമല ദർശനത്തിന് വിശാലമായ പൂജകളോടുകൂടി ഒരാൾ പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? ഈ അവസരത്തിൽ അവന്റെ മണ്ട മറിയണേ എന്ന പ്രാർത്ഥനയായിരിക്കില്ലേ? ദേ ദൃശ്യം കണ്ടേ. ഒരു കാലവും ഇല്ലാതെ സതീശ ശബരിമലയ്ക്ക് പോയിരിക്കുകയാണ്. അതും എന്തൊരു പൂജ! ഈ പൂജ കാണുമ്പോ നമ്മൾ കുറച്ചു കാലം മുന്നേ KPCC president വീടിനകത്തുനിന്ന് കൂടോത്രം നിങ്ങൾ മറന്നില്ലല്ലോ. അദ്ദേഹത്തിന്റെ വീടിന്റെ വിവിധ മൂലകളിൽ തകിട് കുഴിച്ചിട്ടു, അദ്ദേഹത്തിന്റെ കസേരയുടെ അടിയിൽ, അദ്ദേഹത്തിന്റെ കട്ടിലിന്റെ അടിയിൽ വരെ കൂടോത്രം ചെയ്ത് പല രൂപങ്ങൾ കുഴിച്ചിട്ട് നിങ്ങൾ ഓർക്കുന്നില്ലേ? അതേപോലെ തന്നെ ഇപ്പൊ ഇങ്ങനെ ഒരു ചർച്ച ഉയർന്നു വരുമ്പോ സ്വാഭാവികമായിട്ട് ഒരാൾ എടുപിടി എന്ന രീതിയിലേക്ക് ശബരിമല പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? ഈ അവസരം എന്റെ നിന്ന് തെറിപ്പിക്കല്ലേ, എന്റെ മുഖ്യമന്ത്രി കസേര തട്ടിയെടുക്കാൻ നടക്കുന്ന ആ മാരണത്തിനെ ഇതോടുകൂടി ഒഴിപ്പിച്ചു തരണേ എന്റെ അയ്യപ്പ എന്ന പ്രാർത്ഥനയാണ് അവിടെ കേട്ടതെന്ന് മനസ്സിലാക്കാൻ കഴിയാണ്. അതോടൊപ്പം തന്നെ അവിടെ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് നേരിട്ട് ഈ ചോദ്യം വന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോ നേതൃമാറ്റത്തിന്റെ ആവശ്യമുണ്ടോ, KPCC പ്രസിഡന്റിനെ മാറ്റണമോ എന്ന ചർച്ച മാധ്യമങ്ങളിലൂടെ തുറന്നു വിട്ടതിന്റെ ആ കേന്ദ്രം ആരായിരിക്കണം? സതീശൻ തന്നെയാണ്. സതീശൻ ഈ ചർച്ച ഇങ്ങനെ തുറന്നു വിട്ടതിന് ശേഷം ഒന്നും അറിയാത്ത പോലെ നേരെ ശബരിമലയിൽ പോവുകയാണ്. കഴിഞ്ഞ 4.5 വർഷമായിട്ട് അദ്ദേഹത്തിന് ഈ പരിപാടി ഇല്ലായിരുന്നു. പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വെല്ലുവിളിയായിട്ട് നിൽക്കുന്ന ഒരു മാരണത്തെ തെറിപ്പിക്കാനുള്ള ഈ സുവർണാവസരം നഷ്ടപ്പെടുത്തരുത് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊണ്ടുപിടിച്ച് നേരെ അവിടെ ചെല്ലുന്നു. തന്ത്രിയെ കാണുന്നുണ്ട്. തന്ത്രിയെ കണ്ട് തന്റെ മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതിന് ശേഷം കാലിക്കെട്ടിപ്പിടിച്ച് അരമണിക്കൂർ അവിടെ കിടന്നിട്ട് ഇനി എനിക്ക് ഒരു വെല്ലുവിളിയും ആ മാരണത്തിൽ നിന്ന് ഉണ്ടാകരുതേ, അതിനുവേണ്ടി അയ്യന്റെ സർവ അനുഗ്രഹവും എനിക്ക് തന്നെ ആവാഹിച്ചുകൊണ്ട് 5 തകിട് പൂജിച്ച് വച്ചു വെച്ചേക്കാണ്. ഒന്ന് സ്വന്തം കിളി കെട്ടിയിട്ടുണ്ട്. അതായത് ഈ തകിടിലൂടെ എനിക്ക് മറ്റു ഒരു പ്രശ്നവും വരൂല, ഞാൻ സുരക്ഷിതനാണ്. ബാക്കി 4 എണ്ണം, ഒന്ന് ചെന്നിത്തലയുടെ മണ്ടമറിയ, മറ്റൊന്ന് സുധാകരന്റെ, KC വേണുഗോപാലിന്റെ, K മുരളീധരന്റെ. ഇവരുടെ മണ്ട കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വെല്ലുവിളിയില്ലാതെ ഞാൻ തന്നെ മുഖ്യമന്ത്രിയാകും എന്ന് അദ്ദേഹം ഈ തന്ത്രി മുഖേനയൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടെന്ന് അറിയുകയാണ്. എന്തായാലും അവിടെ വെച്ച് മാധ്യമങ്ങൾ ഒരു ചോദ്യം ഇദ്ദേഹത്തിനടുത്ത് ചോദിക്കുന്നുണ്ട്. അതായത് KPCCയിൽ നേതൃമാറ്റം വേണമെന്ന്. ഒരാൾക്ക് അത് വേണ്ടെങ്കിൽ എന്ത് പറയണം? ഇപ്പൊ നേതൃമാറ്റത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് വിജയിച്ചിട്ടുണ്ട്, ലോക്സഭയിൽ വലിയ മിന്നുന്ന ജയമുണ്ടായിട്ടുണ്ട്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇപ്പൊ KPCCയുടെ പ്രസിഡന്റ് സ്ഥാനം മാറ്റേണ്ടതില്ല എന്നൊരാൾ പറയണ്ടേ? പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്. കേട്ടെ,
UDF ഒരു സ്റ്റാൻഡിലാണ് ആ കാര്യത്തിൽ.
സംശയമൊന്നും വേണ്ട.
അപ്പൊ ഇവര് പറഞ്ഞതിനെ പ്രതിപക്ഷം തള്ളിക്കളയോ?
ചർച്ചകൾ, നേതൃമാറ്റം, അങ്ങനെ പല ചർച്ചകളും തുടങ്ങിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ യാതൊരു ചർച്ചയും നടക്കുന്നതായിട്ട് എനിക്കറിയില്ല. ഒരു ചർച്ചയും നടക്കുന്നതായിട്ട് എനിക്കറിയില്ല. എന്നോട് ആരും പറഞ്ഞിട്ടില്ല.
നിലവിൽ നേതൃമാറ്റത്തിന്റെ ആവശ്യമുണ്ടോ?
എനിക്കറിയില്ല. എന്നെ അങ്ങനത്തെ ഒരു ചർച്ച നടന്നിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയും.
അല്ല, ചർച്ച നടക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ ചർച്ച നടക്കുന്നില്ല. ചർച്ച നടക്കുന്നെങ്കിൽ പറഞ്ഞത്.
അല്ല, ഒരു പുനഃസംഘടന ആവശ്യമുണ്ടോ നിലവിൽ?
അല്ല, അതൊക്കെ ഞാൻ നിങ്ങളോടാണോ പറയേണ്ടത്? അല്ല, എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാമോ?
സംഘടനാപരമായിട്ട്
എന്നിട്ട് അതല്ലേ നാളത്തെ ലീഡ്.
പല നേതാക്കളും പരസ്യമായിട്ട് സ്വീകരിക്കുന്നുണ്ട്.
അത് ഞാൻ പറയാമോ? ഞാൻ അങ്ങനെ പറയാമോ? KPC president പറയും, അല്ലെങ്കിൽ AICC നേതൃത്വം പറയും. ഞാൻ അതിൻ്റെ അകത്ത് തീരുമാനം എടുക്കേണ്ട ഒരാളല്ല. എന്നോട് ചോദിച്ചാൽ ഞാൻ എന്നോട് അഭിപ്രായം പറയും.
നേതൃമാറ്റം വേണോ വേണ്ടയോ?
അല്ലാതെ അത് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമല്ലല്ലോ. നിങ്ങളോട് ഞാൻ പറയാൻ പാടില്ലല്ലോ. എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയാൻ പാടില്ല. അത് പാർട്ടി തീരുമാനിക്കേണ്ട വിഷയമാണ്. സംഘടനാപരമായ കാര്യങ്ങൾ ഞാൻ നേരത്തെ മറുപടി പറയാറില്ല. KPC president പറയും, പിന്നെ ഇല്ലെങ്കിൽ AICC നേതൃത്വം പറയും. ഇവിടെ ചാർജുള്ള ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മലയാളി കൂടി അവർ പറയും അഭിപ്രായം. നിങ്ങൾ അവരോട് ചോദിക്കും.
കേട്ടോ, ഞാൻ നിങ്ങളടുത്ത് പറയണോ? ഞാൻ പറയേണ്ടടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളടുത്ത് പ്രത്യേകിച്ച് പറയണ എന്തിനാണ്? നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം വാർത്തയാക്കിയല്ലോ. എങ്ങനെ ഇപ്പൊ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോകുന്നു എന്നുള്ളൊരു ധ്വനി നിങ്ങൾ ഉണ്ടാക്കി തന്നില്ലേ? അത് ഞാൻ തന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ വന്നല്ലോ. ഇനി എല്ലാം നിങ്ങളടുത്ത് എനിക്ക് പറയാൻ പറ്റൂ. അത് ഞാൻ ചോദിക്കുന്നതിനടുത്ത് പറഞ്ഞോളാം. എങ്ങനെ? എന്റെ അടുത്ത് അഭിപ്രായം ചോദിക്കുന്നുണ്ടെങ്കിൽ ഞാൻ KPCC സ്ഥാനത്ത് നിന്ന് മാറ്റണ കാര്യത്തെക്കുറിച്ച് പറഞ്ഞോളാം. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താണ്? മാറ്റണ്ട എന്നൊരു വാക്ക് ഒരിടത്ത് പറഞ്ഞില്ലെങ്കിൽ ആ മാരണത്തെ മാറ്റണമെന്ന് തന്നെയാണ് ആഗ്രഹം. ആ മാരണത്തെ മാറ്റണമെന്ന് അയ്യന്റെ സന്നിധിയിൽ നിന്ന് ആഗ്രഹിച്ച് പറഞ്ഞാൽ നടപ്പാക്കി കിട്ടുമെന്ന് അദ്ദേഹത്തിന് ഒരു വിദഗ്ധ ജ്യോത്സ്യൻ ഉപദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നേരെ അയ്യന്റെ സന്നിധിയിൽ തന്നെ പോയി നിന്ന് ആ മാരണത്തെ മാറ്റാൻ വേണ്ടിയുള്ള കരുക്കൾ നീക്കി തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും സതീശന്റെ ഈ നീക്കം, ആ നീക്കം കണ്ടിട്ട് ചെന്നിത്തലയും സുധാകരനൊക്കെ ഉടനടി ഒരു നല്ല ജ്യോത്സ്യനെ കണ്ടില്ലെങ്കിൽ നിങ്ങളെ രാഷ്ട്രീയ ഭാവി ഹുദാ ഹവ എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ആരെങ്കിലും പോയി കണ്ട് ഇതിന് പ്രതിക്രിയ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി പുകയാകും, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചിലപ്പോ പുകയായി പോകാനുള്ള കൂടോത്ര പരിപാടികളാണ് സതീശൻ നടത്തിയിരിക്കുന്നതെന്ന് അറിയാൻ കഴിയാണ്. ഇപ്പോ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാരുടെ ഈ തകിട് രാഷ്ട്രീയം അത് എങ്ങനെയാണ് പ്രതിഫലിക്കാൻ പോകുന്നതെന്ന് സസൂക്ഷ്മം നമ്മൾ വീക്ഷിക്കേണ്ട സന്ദർഭമാണ്. കാര്യം ഈ രീതിയിലൊക്കെ പൂജ ചെയ്ത് പെട്ടെന്നൊരാൾ ഒരു ഉൾവിളി ഉണ്ടായതുപോലെ ശബരിമലയിലേക്ക് ഓടി അവിടെ ഈ രീതിയിലുള്ള ചില ക്രിയകളൊക്കെ നടത്തി തകിട് പൂജിച്ച് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? അതല്ലേ ഏത് മുഖ്യമന്ത്രി കസേര ഞാനല്ലാതെ ഇനി വേറെ ഒരുത്തനും അതിന് വെല്ലുവിളിയായിട്ട് വരരുത് എന്ന് അദ്ദേഹം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ, അവിടെ ഒരു 50 വെടി വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ അതിനു വേണ്ടിയുള്ള പൂജകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരെ ലക്ഷ്യം വെച്ചായിരിക്കും? രമേശ് ചെന്നിത്തലയും സുധാകരനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളുവേ എന്ന് മാത്രമേ ഉപദേശിക്കാനുള്ളൂ. അതിനു വേണ്ടിയുള്ള ക്രിയകളെല്ലാം സതീശൻ അവിടെ നിന്ന് എരിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞതായിട്ടാണ് അവിടെയുള്ള ആൾക്കാരും ഒപ്പം കോൺഗ്രസിലെ ചിലർ ഈ ദൃശ്യം പങ്കുവച്ചുകൊണ്ട് അവർ ചില കാര്യങ്ങൾ പങ്കുവച്ചതും ഇങ്ങനെ ഒരു കാര്യം അതിനെ സംബന്ധിച്ച് പറയണമെന്ന് ആവശ്യപ്പെട്ടതും.